തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കാരണം നമ്മുടെ തിരുവല്ല താലൂക്ക് ആശുപത്രി പുതിയ കാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ പുതിയൊരു കെട്ടിടം 15 കോടി രൂപയ്ക്ക് അതിൻ്റെ അടിത്തറ ഇടുകയാണ്. അത് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. കേരളത്തിൻ്റെ ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas അദ്ദേഹം തന്നെ ഇവിടെ എത്തി ആ ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്നുള്ളത് നമ്മളേവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് സാർ സ്വാഗതം ചെയ്തു. ജില്ലയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട MLA Mathew Thomas sir ഇതിനു വേണ്ടിയിട്ട് വളരെ ശ്രമകരമായി വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ തൊട്ടടുത്ത് മല്ലപ്പള്ളി ഈ നിയോജക മണ്ഡലത്തിൽ ദീർഘകാലം കേസായിട്ട് കിടക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ ഓരോ കേസ് അവധിക്ക് വെക്കുമ്പോഴും സാർ വിളിക്കും, അടുത്ത ഈ കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അങ്ങനെ കേസിപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടായി. ദീർഘനാളുകളായിട്ടുള്ള മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അവിടെ കിഫ്ബിയിലൂടെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് അതിന് നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കും. അപ്പോൾ തിരുവല്ല നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും അവിടെ 50 കോടി രൂപയുടെയാണ് മല്ലപ്പള്ളിയിൽ 50 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ്, പുതിയ കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ തിരുവല്ലയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ പ്രദേശം, നമ്മുടെ ഈ നഗരം പത്തനംതിട്ട ജില്ല മാത്രമല്ല, പത്തനംതിട്ട ജില്ലക്കാർ മാത്രമല്ല, തിരുവല്ല മണ്ഡലം മാത്രമല്ല, തൊട്ടടുത്ത് കോട്ടയം ആലപ്പുഴയിൽ നിന്നൊക്കെ അങ്ങനെ ഒരു ബോർഡറിലുള്ളൊരു സ്ഥലമാകിയാൽ ധാരാളമായിട്ട് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി, കർഷക തൊഴിലാളി മേഖലയിൽ നിന്നും ഉൾപ്പെടെ ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിൽ സവിശേഷമായിട്ടുള്ള പ്രാധാന്യം ഈ താലൂക്ക് ആശുപത്രിക്ക് നൽകിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സാർ പറഞ്ഞതുപോലെ, ബജറ്റിൽ 15 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ബഹുനില കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 10,200 സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ ഇവിടെ പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരോഗ്യ കേരളത്തിലൂടെ 57 ലക്ഷം രൂപ അനുവദിച്ച് ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററുകൾ നവീകരിക്കുകയുണ്ടായി. HLL life care ലിമിറ്റഡാണ് അതിൻ്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. 2024 ഒക്ടോബറിൽ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഫങ്ഷണലാക്കാൻ കഴിഞ്ഞു. നമുക്ക് ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് ഫങ്ഷണലാക്കാനായിട്ട് കഴിഞ്ഞു. അതോടൊപ്പം 21-22 സാമ്പത്തിക വർഷം അനുവദിച്ച 1 കോടി 19 ലക്ഷം രൂപ ചെലവഴിച്ച് ലക്ഷ്യ നിലവാരത്തിൽ ലേബർ റൂമിൻ്റെ നവീകരണ പ്രവർത്തനം നടക്കുകയാണ്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ ദേശീയ ഗുണനിലവാരമാണ്. അതനുസരിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടക്കുകയാണ്. വാപ്കോസ് എന്ന കമ്പനിയാണ് നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. കൂടാതെ KMCL മുഖേന, Kerala Medical Services Corporation Limited മുഖേന 1 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഓക്സിജൻ പ്ലാന്റ് നേരത്തെ തന്നെ തീരേണ്ടതായിരുന്നു. ഇവിടെ നമുക്ക് പവർ സപ്ലൈയുടെ ചില ഇഷ്യൂസ് വന്നു. സാറ് MLA ഫണ്ടിൽ നിന്ന് കുറച്ച് നമുക്ക് പണം അനുവദിച്ചു. അങ്ങനെ പിന്തുണച്ചു സഹായിച്ചത് കൊണ്ടുകൂടി നമുക്ക് പെട്ടെന്ന് അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ഇനി ഇവിടെ ശേഷിക്കുന്ന നമ്മളിപ്പോൾ നിർമ്മിച്ച ഇവിടെ താരതമ്യേന പുതിയ കെട്ടിടത്തിൻ്റെ 2 നിലകളെ സംബന്ധിച്ച കാര്യം നമ്മൾ ടോട്ടൽ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ 1,69,00,000 രൂപയാണ് അതിനാവശ്യമായിട്ട് വന്നത്. അപ്പോൾ DMO ഇപ്പോൾ നമുക്കൊരു പ്രപ്പോസൽ തന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒരു 10 ആശുപത്രികൾക്കൊരു ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വന്നപ്പോൾ അതിൽ തിരുവല്ല താലൂക്ക് ആശുപത്രി, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് തിരുവല്ല താലൂക്ക് ആശുപത്രിയാണ്. 1,69,00,000 രൂപ. അതും നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. അത് ലോങ് പെൻഡിങ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം നമ്മൾ ഇവിടുന്ന് ഫണ്ട് കണ്ടെത്തുമെന്നുള്ളതൊരു വിഷയമായിരുന്നു. അതും സാധിച്ചു. 15-ാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി പോളി ദന്തൽ ക്ലിനിക് 60 ലക്ഷം രൂപ, ജിറിയാട്രിക് വാർഡും 1 കോടി രൂപ, അതുപോലെ ഡയാലിസിസ് യൂണിറ്റിന് 43,93,000 അധികം രൂപ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ ആശുപത്രികളും നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. കോന്നിയിൽ അവിടെ 3-ാം വർഷം നമ്മുടെ കുട്ടികൾ വരാൻ പോവുകയാണ്. ഓരോ ബാച്ചും 100 കുട്ടികൾ വീതമാണ്. നഴ്സിംഗ് കോളേജ് അവിടെ അനുവദിച്ചു, ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചു, പുതിയ നഴ്സിംഗ് കോളേജുകൾ പലതും ജില്ലയിൽ സർക്കാർ തലത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. എല്ലാ താലൂക്ക് ആശുപത്രികളും, തിരുവല്ല നിയോജക മണ്ഡലത്തിൽ തന്നെ 2 താലൂക്ക് ആശുപത്രിയുടെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ഈ താലൂക്ക് ആശുപത്രിയും മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയും. അതുകൂടാതെ നമ്മൾ ഇവിടേക്ക് പോകുമ്പോൾ കോഴഞ്ചേരി ആശുപത്രി, അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ് വളരെ വേഗത്തിൽ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ പൂർത്തിയാകും. പത്തനംതിട്ട ജനറൽ ആശുപത്രി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു, നവംബർ മാസത്തിൽ പൂർത്തിയാകും. അതുപോലെ കോന്നി താലൂക്ക് ആശുപത്രി, അടൂർ താലൂക്ക് ആശുപത്രി, ശബരിമലയുടെ തൊട്ടടുത്തുള്ള റാന്നി താലൂക്ക് ആശുപത്രി, അവിടെയും കിഫ്ബിയിലൂടെ 16 കോടി രൂപ അനുവദിച്ചുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. ഇനി അതിൻ്റെ താഴെ തട്ടിൽ പഴയ സബ് സെൻ്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ തൊട്ടടുത്ത് നമുക്ക് ഡൽഹിയിൽ നിന്ന് ക്ഷയരോഗ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യത്ത് 1-ാം സ്ഥാനത്ത് കേരളമാണ്. അതിൻ്റെ പുരസ്കാരം നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും കടന്നു പോകുന്നില്ല സമയപരിമിതി മൂലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ നയം ഗുണനിലവാരമുള്ള ചികിത്സ എല്ലാവർക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ആക്സസിബിൾ ആകുക, ലഭ്യമാകുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ ചില സർക്കാർ ആശുപത്രികളിലെ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയും, എന്നാൽ പ്രൈവറ്റ് സ്വകാര്യ മേഖലയിലുള്ള ഒരു സംഭവം പോലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഇനിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ആഗോളതലത്തിൽ സർജിക്കൽ എററിന് വരുന്ന ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു എറർ എത്ര ശതമാനം എന്നുള്ളതുണ്ട്. അതൊരു 9% 10% വരെ എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. അവർ പറയുന്ന കാര്യമാണ്, ഡോക്ടേഴ്സ് പറയുന്ന കാര്യമാണ്. പക്ഷെ കേരളത്തിൽ എത്രയാണെന്നറിയാമോ? അത് 0.2% ആണ്, 0.2%.
പക്ഷേ അത്രയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്, നിതാന്തമായിട്ടുള്ള ജാഗ്രതയുടെ അടിസ്ഥാനത്തിലാണ്, സമർപ്പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കഠിന പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഗുണനിലവാരമുള്ള ചികിത്സ ഇപ്പോൾ സർക്കാർ മേഖലയിൽ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. 50 ലക്ഷം രൂപയ്ക്കടുത്താണ്, 40-42 ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ. സർക്കാർ മേഖലയിൽ സൗജന്യമായി ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കുന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയുമായിരുന്നോ? ഇന്നത് സാധ്യമാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാനായിട്ട് പോവുകയാണ്. സമയമില്ലാത്തതിനാൽ ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതിയാകും. നമ്മുടെ OP-യിലും IP-യിലുമുള്ള വർധന എത്ര മടങ്ങ് വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ 2.5 ലക്ഷമാണ് സൗജന്യ ചികിത്സയുടെ ക്ലെയിം. കഴിഞ്ഞ 2024 ഡിസംബർ ജനുവരി 2025 ജനുവരി വരെ 6.5 ലക്ഷം ക്ലെയിമുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം മൂന്നിരട്ടിയോളം വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആർദ്രം മിഷൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. എല്ലാ മേഖലയിലും ഇതുണ്ട്. ബഹുമാനപ്പെട്ട PWD minister പൊതുമരാമത്ത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയും. തീർച്ചയായിട്ടും ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന ആപ്തവാക്യത്തോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതുകൂടി ഇവിടെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ അവസരത്തിൽ വന്നു ചേർന്ന നിങ്ങളെല്ലാവരോടും സ്നേഹാദരവുകൾ അറിയിച്ചുകൊണ്ട് ഏറ്റവും ആദരണീയനായിട്ടുള്ള സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയെ നമ്മുടെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.